Hi dears, welcome back to Dollisworld. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് bougainvilla'യുടെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള bougainvilla വിശേഷങ്ങൾ. ഞാനിപ്പോൾ ഈ ഒരു ചെടിയുടെ, ഈ bougainvilla'യുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാനൊരു വാട്സപ്പിലൂടെ ഒന്ന് ഷെയർ ചെയ്തായിരുന്നു സ്റ്റാറ്റസിൽ. അപ്പോൾ ഒരുപാട് പേരെന്നോട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, ഇതിൻ്റെ വിശേഷം ഒന്ന് പറഞ്ഞു തരുമോ, ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് പറഞ്ഞ് ഒരുപാട് പേരെന്നോട് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിനു മുമ്പേ bougainvilla'യുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു ചെടിയാണ്, എല്ലാവർക്കും അതുപോലെ ഇഷ്ടമുള്ള ചെടിയും തന്നെയാണ് bougainvilla. അപ്പോൾ ഇത് നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ ഈ ചൂട് കാലാവസ്ഥയിൽ ഏറ്റവും നന്നായിട്ട്, അതായത് ചൂട് കൂടുന്നതിനനുസരിച്ച് ഈ bougainvilla പൂക്കൾ മനോഹരമായിട്ട് ഇരിക്കുന്ന കാണാം. അപ്പം ഞാനും ഇതുപോലെ വളർത്തിയെടുത്ത ചെടിയാണിത്. ഇത് ഞാൻ നഴ്സറിയിൽ നിന്നൊന്നും മേടിച്ചതല്ല. ഇത് ഇതുപോലെ വേറെ വീടുകളിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്നോ അല്ലെ റോഡിൽ നിന്നോ ഒക്കെ കാണുമ്പോൾ ഒടിച്ച് കുത്തി വെച്ച bougainvilla ചെടികളാണ്. ഒന്നും നഴ്സറിയിൽ നിന്നൊന്നും ഞാൻ മേടിച്ചതല്ല ഇത്. പിന്നെ നമ്മൾ ചെടി നടുമ്പോൾ ഇച്ചിരി വലിയ ചട്ടിയിലൊക്കെ വേണം നോക്കി നടാനും കൂടെ, അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്തായാലും bougainvilla നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ പണ്ടൊക്കെ ഇതിനെ കടലാസ് പൂക്കൾ, കടലാസ് ചെടി, പേപ്പർ ചെടി, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നത്. അന്നൊക്കെ നമ്മളിത് വലിയ പ്ലാന്റായിട്ട്, അത് മീൻസ് ഇങ്ങനെ മരത്തിൽ ഇങ്ങനെ കയറ്റി വിട്ടാണ് വളർത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മളിതുപോലെ ചട്ടികളിലൊക്കെ വെച്ച് ബുഷായിട്ട് നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കുന്നുണ്ട്. പിന്നെ നഴ്സറികളിൽ ഇപ്പം ചെന്നാൽ പല വെറൈറ്റീസ് എന്തെല്ലാം കളേഴ്സിലുള്ളത് കിട്ടും. പക്ഷേ അതുപോലെ തന്നെ നമുക്കും ഇത് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. നഴ്സറിയിൽ നിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇതിൻ്റെ ഒരുപാട് മൂത്ത കമ്പുകളല്ല, ഇടത്തരം ചെറിയ കമ്പുകൾ നോക്കി എടുത്തിട്ട് നമുക്ക് മഴക്കാലത്താണ് ഇത് വളർത്താൻ നമുക്ക് എളുപ്പം പറ്റുന്നത്. അപ്പോൾ ഇത് ചെറിയ ചെറിയ കവറുകളിൽ മണ്ണ് നിറച്ച്, മീൻസ് പോട്ടിങ്ങിൽ തന്നെ സാധാ മണ്ണിൽ നമുക്കിതൊന്ന് ചരിച്ച് വെട്ടി കൊടുത്തിട്ട് ഒന്ന് കറ്റാർവാഴയുടെ ഇതുണ്ടെങ്കിൽ അതിലൊന്ന് കുത്തി കുറച്ച് നേരം ഒന്ന് കുത്തി വെച്ചിട്ട് നമ്മളിത് ഈ പോട്ടിംഗ് മിക്സിലോ ഈ ചെറിയ ചെറിയ കവറുകളിൽ മണ്ണിലാക്കി ഒന്ന് കുത്തി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് വേര് പിടിച്ച് കിട്ടും. നന്നായി തന്നെ വളരും. ആ വർഷം തന്നെ നിറയെ പൂവിടുകയും ചെയ്യും. ഇതെല്ലാം ഞാൻ അങ്ങനെ തന്നെ വേറെ വീടുകളിൽ നിന്നൊക്കെ കട്ടിങ്സ് എടുത്ത് കുത്തി കൊടുത്ത ചെടികളാണ്. എനിവേ, എന്നാലും അതുപോലെ നമുക്കിത് വളർത്തിയെടുക്കാം. ഇത് ചിലർക്കൊന്നും ഇത് എങ്ങനെ വളർത്തുന്നേ, ഇതെങ്ങനെയാ നഴ്സറിയിൽ നിന്നല്ലേ മേടിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാനിത് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതൊന്നും ഞാൻ നഴ്സറിയിൽ നിന്ന് മേടിച്ചതല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വളങ്ങളാണെങ്കിലും ചാണകപ്പൊടി ഏറ്റവും നല്ല വളമാണ്. ചാണകപ്പൊടി ഇടുക. അതുപോലെ തന്നെ എന്താ പറയുന്നത്, DAP വളങ്ങൾ, അത് ഇതിന് നല്ലതാണ്. അതൊരു 10 തരി ഇട്ട് കൊടുത്താൽ നന്നായി തന്നെ പൂക്കും. പിന്നെ വെള്ളമാണെങ്കിലും ആവശ്യത്തിന്, ഒരുപാട് വേണമെന്നില്ല. പക്ഷേ ചട്ടിയിലുള്ള ചെടികൾക്ക് എല്ലാ ദിവസവും ഈ ചൂടുകാലത്ത് വെള്ളം ഒഴിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വാടി നിൽക്കുന്നത് കാണാം. പിന്നെ ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ പ്രൂണിങ്ങും ഇതൊന്ന് ശ്രദ്ധിക്കണം. മഴക്കാലത്ത് നല്ലൊരു ഹാർഡ് പ്രൂണിങ് കൊടുത്തിട്ട് പിന്നെ സോഫ്റ്റ് പ്രൂണിങ്ങും കൊടുത്ത് ഇച്ചിരി വളമൊക്കെ ഇട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ സാധാ എല്ലുപൊടി അങ്ങനെയുള്ള വളങ്ങൾ ഒക്കെ ഇട്ട് കൊടുത്താൽ തന്നെ നന്നായി തന്നെ നിറയെ നിറയെ പൂക്കളുണ്ടാകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ബുഷിയായിട്ടുള്ളതൊക്കെ തൈകൾ, അതുപോലെ പല വെറൈറ്റീസിൽ നമുക്ക് പല കളറിൽ നമുക്ക് ഇപ്പോൾ അവൈലബിളായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ അത് നമുക്കങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാം. അപ്പം നല്ല ചൂട്, അതായത് നല്ല വെയിൽ കിട്ടുന്നിടത്ത് വേണം നമ്മളിത് വെക്കാൻ. അതായത് നഴ്സറിയിലെ ചെടികളാണ്, ഇതിനൊക്കെ നല്ല വില തന്നെയുണ്ട് കേട്ടോ. 120 തൊട്ടാണ് ചട്ടിയിലുള്ളത്. അപ്പോൾ ഇനി ഈ ചെടി എങ്ങനെയാണ് ഞാൻ നട്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, ഇതുപോലെ ഞാൻ മഴക്കാലത്ത് ഇതുപോലെ കുത്തി കൊടുത്ത കമ്പുകളാണ്. വേറെ ചെറിയ ചെറിയ കവറുകളിൽ കുത്തി കൊടുത്തത്. ഇത് വൈറ്റ് ഉണ്ട്, ഇതാ ഈ ഒരു കളറുണ്ട്, പിന്നെ ഇതിൻ്റെ തന്നെ ഡാർക്ക് ഒരു കളറുണ്ട്. അങ്ങനെ 3 കമ്പുകൾ 3 കവറിലായിട്ട് കുത്തി കൊടുത്തിട്ട് ഈ ഒരു വലിയ ചട്ടി സെലക്ട് ചെയ്ത് ഞാൻ ആ 3 കമ്പുകളും ഒരുമിച്ച് കുത്തി കൊടുത്തിട്ടാണ് ഇങ്ങനെ ഈ ഒരു വെറൈറ്റി ഉണ്ടാക്കിയെടുത്തത്. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുമാണ്, ഗ്രാഫ്റ്റ് ചെയ്ത പോലെ തന്നെ നിൽക്കും. നല്ലതായിട്ട് 3 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്കതുപോലെ യെല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ഞാനതിനി അടുത്ത വർഷത്തേക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പം ഇതിങ്ങനെ ഒത്തിക്കൊടുത്തുകൊണ്ട് 3 വെറൈറ്റിയിൽ ഉള്ള പൂക്കൾ ഒരു ചട്ടിക്കകത്തിലായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമുക്ക് ഗ്രാഫ്റ്റിങ്ങും ഒന്നും ചെയ്യണ്ട. പക്ഷേ ഇത് കുറച്ച് കഴിഞ്ഞ് ഈ വെള്ള ചെടിയിൽ തന്നെ പിന്നുണ്ടാകുന്ന പൂക്കൾ പിങ്ക് കളറിലാണ് വരുന്നത്. അതായത് പൂമ്പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന ആ പ്രതിഭാസമാണോന്നൊന്നും അറിയില്ല. എന്നാലും ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇത് നിറയെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെയാണ്, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, ഇത് നല്ല വില കൊടുത്ത് മേടിച്ചതാണല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഈ ചെടികളൊന്നും വില കൊടുത്ത് മേടിച്ചതല്ല, ഞാനിതുപോലെ മതിലിന് മുകളിലാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ, ഭയങ്കര മനോഹരമാണ്. ഇതിൻ്റെ തന്നെ വേറെ കളേഴ്സും നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ഗ്രാഫ്റ്റിംഗ് ഒന്നും കൂടാതെ തന്നെ ഇതുപോലെ എടുക്കാം. ഇതുകൊണ്ടോ, ഇതിപ്പം വെള്ള ചെടിയെ തന്നെയാണ് ഈ ഒരു ഡാർക്ക് കളറിൽ പിങ്ക് കളറ് ഈ വെള്ളപ്പൂവേൽ തന്നെ കണ്ടോ വന്നിരിക്കുന്നത്. അതാ പറഞ്ഞത് നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ വെറൈറ്റീസ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷെ ഞാനിത് സാധാ വെള്ള തന്നെയാണ് കുത്തിയിരുന്നത്. എനിവേ, എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്യുക. Okay, thank you. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you, thank you so much.